ഹലോ ഗായ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ആ, എന്താ പരിപാടി? ഞങ്ങളൊരു ചെറിയ യാത്രയിലാണ് കേട്ടോ. വെള്ളു രാ ഈ കഴിഞ്ഞ ഞായറാഴ്ച വെളുപ്പിനെ ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. പോകുന്ന വഴി ത- നമ്മുടെ തൊട്ടടുത്ത് കുടമാളൂർ പള്ളിയിലൊക്കെ കയറി മാതാവിനോടൊക്കെ ഒന്ന് ആ, പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ പയ്യെ യാത്ര തുടർന്നു. ഈ യാത്ര എങ്ങോട്ടാന്നല്ലേ? ഉം, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സ്ഥലമാണ്, ഒരു പ്ലേസാണ് കേട്ടോ. ആ, വളച്ചു കിട്ടുന്നില്ല. ആലപ്പുഴ കലവൂര് കൃപാസനത്തിലേക്കാണ് യാത്ര കേട്ടോ. രാവിലെ ഒരു ആറു മണിയായപ്പോൾ ഇറങ്ങി. ആ, പയ്യെ പയ്യെ കുറച്ച് കഴിഞ്ഞപ്പം സൂര്യൻ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ല രസമായിരുന്നു. ഞങ്ങൾ എൻ്റെ കൂടെ അനിയത്തി ഉണ്ടായിരുന്നു കേട്ടോ, അമ്മു.
ഞാൻ നേരത്തെ പ്ലാൻഡ് ആയിരുന്നു, പക്ഷേ അമ്മൂൻ്റെ ഒരു എൻട്രി പെട്ടെന്നായിരുന്നു കേട്ടോ. അപ്പം എങ്ങനെയാണെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ സ്കൂട്ടിയിൽ അങ്ങനെ ആലപ്പുഴ കൃപാസനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ഈ വെളുപ്പിനെയുള്ളൊരു യാത്ര വളരെ രസകരമാണ് കേട്ടോ. ഒത്തിരി കാഴ്ചകൾ കാണാനൊക്കെയുണ്ട്. നല്ല രസമാണ് ഈ സൂര്യനൊക്കെ ഉദിച്ച് വരുന്നതും നല്ല തണുത്ത കാറ്റും, ആ, അതൊക്കെ ഒരു നല്ല രസമാണ് അത് ഒരു ഫീൽ ചെയ്യാനല്ലേ. അപ്പം എന്നാണേലും നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. നമ്മൾ കുമരകം ആ ഒരു റൂട്ട് തണ്ണീർമുക്കമൊക്കെ കയറിയാണ് പോകുന്നത്. തണ്ണീർമുക്കം കയറി ആ, ചേർത്തല ചെന്നിട്ട് ചേർത്തലയിൽ നിന്ന് കലവൂർ ആലപ്പുഴ റൂട്ട് അങ്ങനെ പോകാനാണ് പ്ലാന്. അപ്പം നമ്മൾ പയ്യെ തണ്ണീർമുക്കം ഭാഗത്തോട്ട് എടുത്ത് ഗൈസ്. അപ്പം തണ്ണീർമുക്കം പാ ആ ഒരു പാലം ആ ഒരു സംഭവം കേട്ടോ. അപ്പം ആ, ഞങ്ങളിങ്ങനെ പോകുന്ന വഴി കുറേ ചേട്ടന്മാർ നല്ല രാവിലെ സമയമല്ലേ മീൻ പിടിക്കുന്ന കണ്ടു കേട്ടോ. അപ്പോൾ നല്ല രസം ആ ഒരു അവിടെ കാണാൻ, നല്ല ഭംഗിയാണ്. അപ്പം ഞങ്ങൾ പയ്യെ ഇറങ്ങി അവർക്ക് മീനൊക്കെ കിട്ടുന്നുണ്ടോ അതൊക്കെ ഒന്ന് നോക്കിയേക്കാന്ന് ഓർത്ത് നിൽക്കുവാണ്. ചൂണ്ടയിലായതുകൊണ്ട് ദേ നോക്ക്, ഞങ്ങൾ ശരിക്കും ഞെട്ടി.
ഇത് ഏതാ സാധനം?
വറ്റയാണ് ഗൈസ്, ഒന്നും രണ്ടും ഒന്നുമല്ല. ആ പിങ്ക് കൂട് നിറയെ ഈ ചേട്ടൻ മീൻ പിടിച്ചേക്കുക കേട്ടോ. ആ മുഴുവൻ വറ്റ. അപ്പോൾ രാവിലെ നമ്മൾ വന്ന് മീൻ പിടിച്ച് ഉച്ചക്കത്തേനുള്ള കറിയായിട്ട് പോകാം, കറിക്കുള്ളതായിട്ട് പോകാം. അപ്പം ഒത്തിരി ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത് മീൻ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അവരിങ്ങനെ ആ ചേട്ടന്മാരൊക്കെ കിടന്ന് പിടിക്കുന്നുണ്ടായിരുന്നു. ആ, ഒരു മൂന്നാല് ചേട്ടന്മാരുണ്ടായിരുന്നു കേട്ടോ. വറ്റ മാത്രമൊന്നുമല്ല, പൂമീൻ, പിന്നെ വേറെ ഏതൊക്കെയോ മീനിൻ്റെ പേരവർ പറഞ്ഞു. ആ, ഒന്ന് രണ്ടെണ്ണം ഞങ്ങൾ വീഡിയോ എടുത്തേ, കാണിച്ചു തരാവേ.
ഇത് ഈ ഇടുന്ന ചേട്ടനാണ് ആ, പൂമീൻ കിട്ടിയത്. ഇത് കണ്ടോണം, ഇതിലിപ്പോൾ കറക്റ്റായിട്ട് കാണാം ആ മീനാണ്ട് ചൂണ്ടയിൽ കുടുങ്ങിയതും ആ ചേട്ടൻ എടുക്കുന്നതൊക്കെ കാണാം കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് പൂമീൻ. ഞാൻ പറഞ്ഞില്ലായിരുന്നു അവർക്ക് കിട്ടിയായിരുന്നു. ആ ഈ മീനാണേ. പിന്നെ ഇതുപോലെ കുറേ എണ്ണം അവർ പിടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഏ, ചൂണ്ട കൊണ്ട് ഇങ്ങനെ ഇത്രയും വലിയ മീനെയൊക്കെ പിടിക്കുന്നതൊക്കെ ആദ്യമായിട്ട് കാണുന്ന കാഴ്ചകളായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങളതൊക്കെ കുറച്ച് നേരം കണ്ടുകൊണ്ടൊക്കെ നിന്നിട്ട് ഞങ്ങൾ പയ്യെ ഞങ്ങളുടെ യാത്ര തുടരാൻ തീരുമാനിച്ചു. എന്നാലും ആ മീനെ പിടിച്ച് കരയിലിട്ടിട്ട് അത് കിടന്ന് പിടയ്ക്കുന്നത് കണ്ടപ്പോൾ ഒരു സങ്കടം തോന്നി കേട്ടോ. പിന്നെ നമ്മുടെ ആ ഒരു ഏരിയ, ആ ഒരു തണ്ണീർമുക്കം പോ പോയിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം, രണ്ട് സൈഡിലും വെള്ളമൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്, നല്ല രസമാണ് അല്ലേ. അപ്പോൾ ഞങ്ങൾ എന്നാണല്ലോ അങ്ങനെ ചേർത്തലയും കഴിഞ്ഞ് ആലപ്പുഴയ്ക്ക് കയറാൻ തുടങ്ങിയപ്പോഴത്തേനും നമുക്ക് ഫുഡ് കഴിച്ചിട്ട് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ ആ ആലപ്പുഴ റൂട്ടിലേക്ക് നമ്മൾ കലവൂർക്ക് പോകുന്ന വഴി കയറിയപ്പോൾ ഒരു കണ്ടൊരു ഹോട്ടലാണ് വാവാസ് ഹോട്ടൽ എന്ന് പറഞ്ഞാൽ. ഞങ്ങൾക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിൻ്റെ അകത്തെ ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഒട്ടും ടൈമില്ലായിരുന്നു, ഞങ്ങൾക്ക് നേരത്തെ എത്തണമായിരുന്നു. അതുകൊണ്ട് അകത്തെ ഒന്നും ഫോട്ടോ എടുത്തില്ല. ഞാൻ ആ ഒരു കാണിക്കാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി ഹോട്ടലാണ് കേട്ടോ. നല്ല നീറ്റാണ്, നല്ല ക്ലീനാണ്, ടേസ്റ്റി ഫുഡുമാണ്. സോ അതുവഴിയൊക്കെ പോകുന്നവർക്ക് കയറാൻ പറ്റിയ ഒരു കടയാണ്, അതുകൊണ്ട് കാണിച്ചു എന്നേ ഉള്ളൂ. അങ്ങനെ നമ്മൾ കൃപാസനത്തിലേക്ക് എത്തി. ഞായറാണേലും ശനിയാണെങ്കിലും ഏത് വർക്കിംഗ് ഡേ ആണെങ്കിലും എല്ലാം ഒരുപോലെയാണ്. കൃപാസനത്തിൽ എപ്പോഴും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പോൾ ഏകദേശം എട്ടരയൊക്കെ ആയി. കുർബാനയൊക്കെ കഴിഞ്ഞ് വരുന്നൊരു ടൈമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അത് കഴിഞ്ഞ് വെയിറ്റ് ചെയ്ത് നിന്നു. അത് കഴിഞ്ഞ് കുർബാനയൊക്കെ കഴിഞ്ഞ് ആളൊക്കെ കുറഞ്ഞ്, അവിടുത്തെ ആ ഒരു തിക്ക് കുറഞ്ഞപ്പോൾ ഞങ്ങൾ ഒരു ഇച്ചിരി കഴിഞ്ഞപ്പോൾ ഞങ്ങളവിടെ ആൾത്താരയുടെ മുമ്പിൽ നിന്ന് കുറച്ച് നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. ജപമാലയൊക്കെ ചൊല്ലി നമുക്ക് പറയാനുള്ളതൊക്കെ മാതാവിനോട് പറഞ്ഞിട്ട് പയ്യെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. കൃപാസനത്തിൽ പോയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് അവിടെ ചെന്നിട്ട് എല്ലാം ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു ഫീലിങ്സ് ആയിരുന്നേ. അവിടെ പരിശുദ്ധ അമ്മയുടെ ആ ഒരു പള്ളിയിൽ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഫീലിങ്സ്. എപ്പോൾ ചെന്നാലും എന്തെങ്കിലുമൊക്കെ ഒരു അനുഭവം ഉണ്ടാകാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതിൻ്റെ പുറത്ത് മുഴുവൻ പുറത്ത് മുഴുവൻ ഒരുപാട് കടക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ അവിടെ ഇരുന്ന് കഴിഞ്ഞ് ഞങ്ങൾ പയ്യെ വണ്ടി തിരിച്ചു. അപ്പം അമ്മുവും കൂടി ഉള്ളതുകൊണ്ട് എനിക്ക് എവിടെയെങ്കിലും ഒന്ന് അവളെ കൊണ്ടുപോകണം. അവളിനിയിപ്പം അവളിപ്പം നേഴ്സിങ് പഠിക്കുകയാണ്. അപ്പം അവൾ മംഗലാപുരം കർണാടക ആ ഒരു ഭാഗത്താണ്. അപ്പം ഞാൻ ഓർത്തു അവൾക്കൊരു സർപ്രൈസ് ആയിട്ട് അവിടെ തൊട്ടടുത്താണ് മാരാരിക്കുളം ബീച്ചുള്ളത്. അപ്പം നേരെ മാരാരിക്കുളം ബീച്ചിലേക്ക് പോയി. ഞാനിത് പല പ്രാവശ്യം ഇങ്ങനെ വന്നിട്ടുണ്ട്, കൃപാസനത്തിലേക്ക് ഒക്കെ ഒറ്റയ്ക്ക് വന്നിട്ടുണ്ട്, ഇങ്ങനെ സ്കൂട്ടറൊക്കെ ഓടിച്ചു. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ബീച്ചൊക്കെ അടുത്തുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, ഒറ്റയ്ക്കായതുകൊണ്ട് അങ്ങനെ പോകാനൊന്നും തോന്നാറില്ല. ഇപ്പം ഇവളുള്ളതുകൊണ്ട് ഒന്ന് പോയേക്കാം എന്ന് കരുതി.
ഞങ്ങളങ്ങനെ കൃപാസനത്തിൽ മാതാവിൻ്റെയൊക്കെ അടുത്ത് പോയി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളിപ്പം മാരാരിക്കുളം ബീച്ചിൽ വന്നേക്കാം കേട്ടോ. കൃപാസനത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളൂ, മാക്സിമം ഒരു അഞ്ച് അഞ്ച് കിലോമീറ്റർ എന്ന് പറയാനില്ല, മാക്സിമം ഒരു അഞ്ച് കിലോമീറ്റർ അത്രയേ ഉള്ളൂ മാരാരിക്കുളം ബീച്ചിലേക്ക് കേട്ടോ. നല്ലൊരു അടിപൊളി ബീച്ചാണ് കേട്ടോ, കാണിച്ചു തരാവേ. നമ്മുടെ കോട്ടയത്ത് ഇല്ലാത്തൊരു മെയിൻ സാധനമാണ് ഈ ബീച്ച്. നേരം കണ്ടോണ്ടിരിക്കാനാണെങ്കിലും ഭയങ്കര റിലാക്സേഷനാണ്.
പിന്നെ ചേച്ചി തിരിച്ചു പോകേണ്ടതാ, ഡ്രസ്സൊന്നും നനയ്ക്കാൻ പറ്റത്തില്ല കേട്ടോ, അതുകൊണ്ട് നമുക്ക് വെള്ളത്തിലൊന്നും ഇറങ്ങണ്ട എന്നാണ് എന്നോട് ഈ സാധനം പറഞ്ഞത്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പം ആ കരയിൽ നിന്ന് കണ്ട് മതിയായി, വെള്ളത്തിലിറങ്ങണം എന്നുള്ള ആഗ്രഹവുമായി ഞങ്ങൾ പിന്നെ വെള്ളത്തിലേക്ക് തന്നെ ഇറങ്ങി ഗൈസ്. ആ ബീച്ചിൽ വന്നിട്ടൊന്ന് വെള്ളത്തിലിറങ്ങാതെ പോയാൽ മോശമല്ലേ.
യാ, അവിടം വരെ വരുന്നുണ്ടോടി? എനിക്ക് തോന്നുന്നു ഇവിടെ കുറച്ച് കൂടുതലാന്ന് തോന്നുന്നു ഇങ്ങോട്ട് കേറി വരല്. അത് ആൾക്കാർ മാറി നിൽക്കുന്നതെന്ന് തോന്നുന്നു. അമ്മോ, എടി എന്നെ വൃത്തികേടാടി നീ കാണിച്ചേ. ഓ വാ. പോടാ നീ. അമ്മേ,
കേറി പോ,
അവിടെ പോന്നെടി. ഇങ്ങോട്ട് പോരെ. എടി, ഞാൻ ഒഴുകി പോയ ഇവിടെ ഇവിടെ നിന്ന് കാര്യമല്ലേ?
ഞാൻ കൂടെ വരാം. എടുത്തെല്ലാരും പോകാൻ പറ്റത്തില്ല, ഞാനും കൂടെ വരാം. ഏതൊരു ലോകത്ത് വെച്ച് കാണാം. നീ വരുന്നുണ്ട്.
അയ്യോ, എന്നാ വരവല്ലേ? നോ, don't don't, ഇവിടം വരെ വരാവുള്ളൂ. അപ്പുറത്തോട്ട് പോയേക്കല്ലേ. വാ.
ഇതല്ല നിന്റെ എപ്പോഴും ചെരിഞ്ഞു പോകും. വലുതായിട്ട് എടുക്കണം.
അയ്യോ, മഴ പെയ്യുമ്പോ. നീ പറഞ്ഞ കരയുന്ന കരയാനേ അറിയത്തുള്ളൂ.
ഉപ്പാടി ഉപ്പാടി, ഉപ്പ് ഉപ്പ് നീ വായിക്കാത്തത് ഉപ്പായിട്ട്.
ഞാൻ പിന്നെ നീ എനിക്ക് പിന്നെ പഞ്ചസാരയാണ് ഇട്ട് തന്നെ.
മുഴുവൻ നനഞ്ഞു, ഫുൾ നനഞ്ഞു. അയ്യോ, നീ നനച്ചതാ.
ആ ഞാൻ നനച്ച്. അപ്പൊ പിന്നെ എന്നെ നനച്ചോ? എന്റെ പൊന്നി, വൈകിട്ട് ട്രെയിനിൽ പോയിട്ട് ഡ്രസ്സാ.
ഹായ് ഗൈസ്, ഞങ്ങളങ്ങനെ ചുമ്മാ വന്നിറങ്ങിയതാട്ടോ.
ബാഗ് ബാഗ്
ചുമ്മാ അങ്ങനെ വന്നിറങ്ങിയതാ. അമ്മു ബാഗൊക്കെ അവിടെ കരയിൽ വെച്ചിരിക്കുന്നുണ്ട്, സൈഡിൽ വെച്ചിരിക്കുന്നുണ്ട്. ആരെങ്കിലും എടുത്തോണ്ട് പോയാലോ എന്നുള്ള ടെൻഷൻ കൊണ്ട് പുള്ളിക്കാരിങ്ങനെ ഇടയ്ക്ക് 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 നോക്കുന്നുണ്ടായിരുന്നു. വെച്ചിട്ട് കാര്യമൊന്നുമില്ല, കൊണ്ടുപോകാൻ അതുപോലെ തന്നെ തിരിച്ചു കൊടുത്താ എന്നുള്ളത് വേറെ കാര്യം. ഒത്തിരി നേരത്തെ ഡ്രൈവോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ബീച്ചിലൊക്കെ പോകണമെന്നൊരു ആഗ്രഹം തോന്നുന്നു പിള്ളേരൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും പെട്ടെന്ന് അടുത്ത് വരാൻ പറ്റുന്ന ഒരു അടിപൊളി ബീച്ചാണ് കേട്ടോ മാരാരിക്കുളം. ചെവിയിലും ദേഹത്തെല്ലാ പെണ്ണ് വെള്ളം ആക്കി ഇരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് സായിപ്പിനും മദാമ്മയ്ക്കുള്ള കസേരയെന്നാ തോന്നുന്നത്. ആ അത് ശരിയാണ്. അപ്പൊ നമുക്ക് ഇരിക്കാതിരിക്കും അല്ലേ? ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ഇറങ്ങണല്ലേ, നല്ല രസമുള്ളൂ. അമ്മ ഇനി കുറച്ച് ദിവസത്തേന് അവളുടെ പഠിത്തവും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാണ്. ക്രിസ്മസ് വെക്കേഷന് വന്നതാണ്. അപ്പൊ അല്ല, ഇന്ന് വൈകിട്ട് ഇവിടുന്ന് ട്രെയിൻ കയറും. അവളെ കെട്ടി പാക്ക് ചെയ്ത് വിടുവാണ് മംഗലാപുരത്തിന്. ഗൈസ്, ഈ ബീച്ചിലെ ഈ കസേരകൾക്കൊക്കെ നൂറ് രൂപയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങളോട് ചാടി ഇരിക്കുന്നു. ആ എനിക്ക് കസേര ഇരുന്ന് നൂറ് കൊടുക്കും. അപ്പൊ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങള് ഇനി തിരിച്ച് കോട്ടയത്തേക്ക് വണ്ടി കയറുവാണ്.
ബൈ. പിന്നെ ഉണക്കിയിട്ട് വിടാം.
വണ്ടിയിലേക്ക് അവളെ ഉറക്കിയിട്ടേ വിടാവുള്ളൂ. അപ്പം ഞങ്ങള് കോട്ടയത്തേക്ക് പോകുന്ന വഴി ഇടയ്ക്ക് എന്തെങ്കിലും
എവിടെയെങ്കിലും കിടന്നുണങ്ങും.
എവിടെയെങ്കിലും അപ്പൊ തിരിച്ചു പോവാണ് ഗൈസ്. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ ബീച്ചിലെ വിശേഷങ്ങൾ. അതെ, അമ്മ പറഞ്ഞ പോലെ കുറച്ചു നേരം നിന്ന് ഉണങ്ങിയിട്ടൊക്കെ പോണം. അങ്ങനെ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഗൈസ്. അപ്പൊ ബൈ ബൈ ഫ്രണ്ട്സ്.
എങ്ങനെ ഉണ്ടായിരുന്നു അമ്മു?
അങ്ങനെ ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ തമ്മിലിങ്ങനെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നത്, ഞങ്ങളുടെ മാത്രമായിട്ട്. കാര്യം പറഞ്ഞാൽ മറ്റൊന്നും കൊണ്ടല്ല, ഞങ്ങൾ അവൾ അവളുടെ പഠിത്തവും കാര്യങ്ങളും, അങ്ങനെ ഞാൻ കല്യാണം കഴിഞ്ഞ് പിള്ളേരും ഒക്കെ ആയിട്ട് എൻ്റേതായ ജീവിതം. അപ്പം അതിനിടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ വീട്ടിൽ ചെല്ലുമ്പം അവൾ ചില അവധി സമയങ്ങളിൽ അവൾ വീട്ടിലുണ്ടാവും. ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ ഞാൻ എൻ്റെ പിള്ളേരും കാര്യങ്ങളും അങ്ങനെ ഞങ്ങളുടെ അങ്ങനെ ഒരു ബിസി ലൈഫാണല്ലേ. നമ്മൾ അമ്മമാരായി കഴിയുമ്പം വീട്ടിൽ ചെന്നാലും കണക്ക് എവിടെയാണെങ്കിലും നമുക്ക് ഒരുപോലെയാണ് പിള്ളേരുടെ കാര്യങ്ങൾ അല്ലേ. നമുക്ക് ആ നമ്മൾക്കുണ്ടായിരുന്ന നമ്മുടെ സഹോദരങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആ കുറച്ച് മൊമെൻറ്റ്സ് ഉണ്ടല്ലോ, അടിയും കളിയും രസം, അങ്ങനെയൊക്കെയുള്ള ആ ഒരു രസം അത് ഒത്തിരി മിസ്സായി പോയായിരുന്നു കേട്ടോ. എപ്പോഴും വിളിക്കും, മിണ്ടും, സംസാരിക്കും, കൂട്ടൊക്കെയാണ്. എന്നാലും എവിടേക്കോ എന്തൊക്കെയോ ചില നിമിഷങ്ങൾ നഷ്ടമായി പോകാറുണ്ട്. അപ്പം ആ ഒരു നഷ്ടം ഇന്ന് ഞങ്ങളങ്ങ് പരിഹരിച്ചു. ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ വീണ്ടും ഞങ്ങളുടേതായ കുറച്ച് സമയം ഞങ്ങൾ മാത്രമായിട്ടുള്ളത്. അപ്പം ഒത്തിരി സന്തോഷത്തോടെയാണ് അങ്ങനെയുള്ള നല്ല മെമ്മറീസുമായിട്ട് ഇവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങുന്നത്.
അപ്പൊ നിങ്ങൾ ഇടയ്ക്ക് ആലപ്പുഴയ്ക്കൊക്കെ ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ചേർത്തല ഭാഗത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ ഈ മാരാരിക്കുളം ബീച്ച് ഒന്ന് വരാൻ നോക്കുക. ഒത്തിരി ദൂരെയൊന്നും അല്ല, വളരെ അടുത്താണ്. ടൂ ഞങ്ങളിപ്പോൾ ടൂ വീലറിനാണ് വന്നത്. എന്നാണെങ്കിലും അധികം ഡ്രൈവോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല കേട്ടോ. ഏറ്റവും നല്ല വൃത്തിയായിട്ടുള്ള നല്ലൊരു ബീച്ചാണ് കേട്ടോ. അപ്പൊ എനിക്കിഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്കും വരാം. അമ്മ പോകാൻ കിടന്ന് ബഹളം വെക്കുന്നുണ്ട്. ഇന്ന് വൈകിട്ട് ഇപ്പം ഞങ്ങൾ ഇവിടുന്ന് ഇനിയിപ്പോൾ കയറി കോട്ടയം എത്തിയിട്ട് കോട്ടയത്ത് നിന്ന് നമുക്ക് കോതമംഗലം പോകണം. അവിടുന്ന് പിന്നെ വീട്ടിൽ കുറച്ചും കൂടി പാക്കേജ് എന്തോ കാര്യങ്ങളുണ്ട്, അതൊക്കെ പാക്ക് ചെയ്യാനുണ്ടെന്നാ പറഞ്ഞ്. അപ്പം അത് കഴിഞ്ഞിട്ട് വേണം എറണാകുളത്ത് നിന്നാ ട്രെയിൻ പോകാൻ. അപ്പം അവള് കിടന്ന് ബഹളം വെക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ എന്നാളും പോവാട്ടോ. പോകുന്ന വഴിയുള്ള കാഴ്ച കാണാം. എന്തുവാടി? പിന്നെ വീട്ടിലുള്ളത് പോരെ? എന്റെ അമ്മപ്പട്ടി കേട്ടോ, അത് കടിക്കും. ആ പോരാ, പോവാം ബാ. ആ ചെല്ല്, ഇപ്പൊ കിട്ടും. ഒന്നല്ല രണ്ടെണ്ണം കിട്ടും. എന്നാ മേടിച്ചോണ്ട് പോരാ, ഞാൻ പോവാട്ടാ. ശരി എന്നാ. രസമൊക്കെയാ, വർഗസ്നേഹം കുറവൊന്നുമല്ല. ഹായ് ഗൈസ്, അങ്ങനെ ഞങ്ങള് കഴിഞ്ഞു, ബീച്ചിൽ ഇറങ്ങി കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ച് പോകാൻ വേണ്ടിയുള്ള പരിപാടിയാണ് ഗൈസ്.
ഞങ്ങൾ പോകുന്ന വഴി ഒരു അടിപൊളി വീട്ടിലൂടെ കയറി കേട്ടോ.
അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞങ്ങൾ ഞാൻ കാണിക്കാം. ഈ ഊണിന് എത്ര രൂപയായിരിക്കും എന്ന് നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? ഊണ് അത്യാവശ്യം കറികളും കാര്യങ്ങളും, അവിയലുണ്ടായിരുന്നു, ഒരു തോരനുണ്ടായിരുന്നു, പുളിശ്ശേരി, നല്ല അടിപൊളി ഒരു അച്ചാറ്, സാമ്പാർ, ഇതൊക്കെ ആയിട്ടുള്ള ഒരു ഊണിന് എത്ര രൂപയായിരിക്കും? നല്ല നല്ല ഫുഡായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. ഈ ഒരു ഫുഡിന് വെറും മുപ്പത് രൂപ, വെറും മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു ഊണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പം ഒരുപാട് ആൾക്കാർ, നല്ല തിരക്കുമാണ്. പക്ഷേ സൗകര്യങ്ങൾ അവിടെ കുറച്ച് കുറവാണ്. പക്ഷേ ഒത്തിരി ഇവൻ പോലീസുകാർ വരെ അവിടെ വരാറുണ്ട്. അങ്ങനെ ഒത്തിരി നല്ല നല്ല ജോബ് മേഖലയിലുള്ളവർ പോലും വരുന്നുണ്ട്. അത്രയും നല്ല ഒരു ഫുഡ് കാര്യങ്ങളാണ് അവർ, സർവീസാണ് അവരോട് കൊടുക്കുന്നത്. ബിരിയാണിക്കായിരുന്നെങ്കിൽ വെറും നൂറ്റിപ്പത്ത് രൂപ അവിടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഈ ഒരു അടിപൊളി ബിരിയാണിക്ക്. ആ ബിരിയാണി ആണെങ്കിലും നല്ലതായിരുന്നു. പക്ഷേ ഊണ് അടിപൊളിയാണ്. മുപ്പത് രൂപയ്ക്ക് ഭയങ്കര ഒന്നും പറയാനില്ല, അത്രയും സൂപ്പർ ഊണായിരുന്നു. അപ്പോൾ ഈ ലൊക്കേഷൻ എവിടെയാണ് ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾക്കത് എപ്പോഴെങ്കിലും അതുവഴിയൊക്കെ പോകുമ്പം നിങ്ങൾക്കത് ഒത്തിരി പ്രയോജനപ്പെടും. അല്ലെങ്കിൽ ചുമ്മാ ഒന്ന് കയറി നോക്കുക, അപ്പം നമുക്കറിയാമല്ലോ. കാരണം ആദ്യം ഒരു പ്രാവശ്യം ഞങ്ങൾ ഇതുവഴി പോയപ്പോൾ ഈ ഒരു ഊണ് കണ്ടായിരുന്നു മുപ്പത് രൂപയ്ക്ക്. പക്ഷേ അപ്പോൾ ഞങ്ങൾ ഓർത്തു, അവിടെ അന്നൊരു വർക്കിംഗ് ഡേ ആയിരുന്നു. അപ്പോൾ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ അവിടെ ചെന്നപ്പോൾ ഭയങ്കര തിക്കും തിരക്കും, പിന്നെ ഒരു കുഞ്ഞു വീടും കാര്യങ്ങളും പോലെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കയറാൻ തോന്നിയില്ല, ഇങ്ങോട്ട് പോന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയപ്പോൾ വലിയ തിരക്കില്ലായിരുന്നു, സൺഡേ ആയതുകൊണ്ട് ഇല്ലെന്ന് അന്നത്തെ അത്രയും ഉണ്ടായിരുന്നില്ല. സോ എന്നാണുള്ളത് കയറി നോക്കാമെന്ന് ഓർത്ത് കയറിയതാട്ടോ. ഒരു ഫുഡ് എവിടത്തെ ഇഷ്ടപ്പെടാത്തൊരു പാർട്ടിയാണ് ഈ സാധനം. ഇവൾക്ക് ഇവളുടേതായ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ഫുഡിന് കേട്ടോ, ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ നോക്കും. പക്ഷേ അവൾക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി. ഒത്തിരി സൗകര്യങ്ങൾ കുറച്ച് കുറവാണെങ്കിലും നല്ല ടേസ്റ്റും കാര്യങ്ങളും വൃത്തിയൊക്കെ ആയിട്ടുള്ളൊരു ഫുഡ് കഴിക്കാൻ പറ്റുന്നൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ റോഡിൻ്റെ മെയിൻ റോഡിൻ്റെ ആ ഒരു റോഡിൻ്റെ സൈഡിലായിട്ടാണ് ഈ ഒരു കട വരുന്നത്. ശാരദാസ് കുടുംബശ്രീ ഹോട്ടൽ എന്നാണ്. ഒരു മുപ്പത് രൂപയുടെ ഊണ് തന്നെയാണ് അവരുടെ ഹൈലൈറ്റ് എന്ന് പറയാം. അപ്പം മെയിൻ റോഡിൽ നിന്ന് അകത്തോട്ട് ഇതുപോലൊരു ചെറിയൊരു വഴിയാണ്, അവിടെയാണ് തൊട്ടടുത്ത് തന്നെയാണ് ആ ഒരു കട വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ അവിടുന്ന് ആ ഒരു കുമരകം റോഡിൽ പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീണ്ടും തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കോട്ടയത്തേക്ക്. അപ്പോൾ തണ്ണീർമുക്കം നമ്മൾ മീൻപിടുത്തക്കാർ ചേട്ടന്മാരെയൊക്കെ കണ്ട സ്പോട്ടാണ്. അതൊക്കെ കഴിഞ്ഞു, ചേട്ടന്മാരൊക്കെ ചേട്ടന്മാരുടെ വീട്ടിൽ പോയി. എന്നാണെങ്കിൽ നല്ല വെയിലുള്ള സമയം കേട്ടോ, ഉച്ചയ്ക്ക് ആ ഒരു ടൈമിൽ എപ്പം നമ്മൾ ആ ഒരു ഭാഗത്തൂടെ പോയാലും ഒരു സമാധാനം. ആ വെയിൽ കൂടുന്നതനുസരിച്ച് ഓ തണ്ണീർമുക്കം ആ ഭാഗം ആവണേ എന്ന് ചില സമയത്ത് പ്രാർത്ഥിക്കാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ഭയങ്കര കൂളായിട്ട് തോന്നും. രണ്ട് സൈഡിലും വെള്ളവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടൊരു ഇച്ചിരി ഒരു ആ വെയിലിൽ നിന്നൊരു ആശ്വാസം കിട്ടും ആ ഒരു ഭാഗത്തൂടെ പോകുമ്പം അല്ലേ. അപ്പം പിന്നെ നല്ല കക്കായിറച്ചി വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ സൈഡിലെ ചേച്ചിമാരൊക്കെ. അപ്പം ഞങ്ങൾ ഫ്രഷ് കക്കായിറച്ചിയൊക്കെ കുറച്ച് മേടിച്ചുകൊണ്ട് വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
യാത്ര ചെയ്യാൻ ഇഷ്ടമാണോ നിങ്ങൾക്ക്? എനിക്കൊരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഓരോ യാത്രകളും നമുക്ക് ഒരുപാട് ഓർമ്മകൾ സമ്മാനിക്കും, ഒപ്പം കുറേയേറെ തിരിച്ചറിവുകളും, ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ചിന്തിപ്പിക്കും. എന്താണേലും ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇനി യാത്രകളിനി മാറ്റി വയ്ക്കുന്നില്ല. മനസ്സിലുണ്ടായിരുന്ന ഇഷ്ടപ്പെട്ട യാത്രകൾ അതിനി തുടരുക തന്നെ ചെയ്യും, കുറേയധികം നല്ല ഓർമ്മകളെ ചേർത്ത് വയ്ക്കാൻ.